KFCയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട് PV അൻവറിനെ ചോദ്യം ചെയ്യാൻ ED. അൻവറിന് ഉടൻ നോട്ടീസ് അയക്കും. അൻവറിന്റെ ബിനാമി ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കും. വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ലിഡിയ ജേക്കബ്, മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ലിഡിയയിലേക്കാണ്. ലിഡിയ, കഴിഞ്ഞ ദിവസം ഇഡിയുടെ വാർത്താക്കുറിപ്പ് നമ്മൾ കണ്ടതാണ്. പല നിർണായക വിവരങ്ങളും അൻവറിനെതിരെ കണ്ടെത്താൻ ഈ റെയ്ഡിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇഡി പറയുന്നത്. ഇനിയുള്ള തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? അൻവറിനെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമോ ഉടൻ?
അമൃത സൂചിപ്പിച്ചതുപോലെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ED കടക്കുന്നത്. ഉടൻ തന്നെ നോട്ടീസ് അയക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പരിശോധിക്കുന്നത്, ED പരിശോധിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ വ്യാപകമായി പല ക്രമക്കേടുകളും കണ്ടെത്തിയിരുന്നു, ED കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്ന് അതിൽ കൂടുതൽ പരിശോധനകളും കൂടുതൽ ചോദ്യം ചെയ്യലുകളും ആവശ്യമാണ് എന്നാണ് ED കരുതുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കാൻ ED ഒരുങ്ങുന്നത്. ഉടൻ തന്നെ ചോദ്യം ചെയ്യലിനായി നോട്ടീസ് നൽകും. പ്രധാനമായും ഈ ഫണ്ട് വകമാറ്റൽ, ഒപ്പം ബിനാമി ഇടപാടുകൾ, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. കാരണം 22.33 കോടി രൂപയുടെ ഒരു വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ട് വകമാറ്റിയൊപ്പം ഒരേ ഈടിൽ തന്നെ ഒന്നിലധികം വായ്പകൾ എടുത്തു എന്ന് ED കണ്ടെത്തിയിരുന്നു. അതിന്റെ ഫണ്ട് മെട്രോ വില്ലേജിലേക്ക് വകമാറ്റി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ED കഴിഞ്ഞ ദിവസം ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇതിൽ ഈ വായ്പ എടുത്തതിൽ KFC ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുകൂടി ED കണ്ടെത്തിയിരുന്നു. വേണ്ടത്ര പരിശോധന നടത്താതെയാണ് ഇത്തരത്തിലൊരു വായ്പ നൽകിയത്. ഈ ഫണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഈ ഈടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കൂടുതൽ പരിശോധനകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അന്വേഷിക്കാതെയാണ് ഇത്തരത്തിലൊരു വായ്പ നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ED കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. വസ്തുവിന്റെ മൂല്യനിർണ്ണയത്തിലടക്കം ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ED അത്തരത്തിലുള്ള രേഖകളും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തിരുന്നു. പിന്നെ പ്രധാനമായും ഉള്ളത് ഈ ബിനാമി ഇടപാടുകളാണ് എന്നതാണ് ED സംശയിക്കുന്നത്. പ്രധാനമായും ഈ ഡ്രൈവറുടെയും മരുമകന്റെയും പേരിലുള്ള അക്കൗണ്ടുകൾ അത് ബിനാമി ഇടപാടുകൾ ആണ് എന്ന് തന്നെയാണ് ED പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരു വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. എത്ര അക്കൗണ്ടുകളുണ്ട്? ഏകദേശം 15ഓളം അക്കൗണ്ടുകളാണ് ED പരിശോധിച്ചിരുന്നത്. അതിന്റെ വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ ED വീണ്ടും തെളിവുകളടക്കം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതിനായാണ് കൂടുതൽ ചോദ്യം ചെയ്യാനായി അൻവറിനെ വിളിപ്പിക്കുന്നത്. ഉടൻ നോട്ടീസ് അയക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി ലിഡിയ, തുടരൂ. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, നമുക്കറിയാം 2 ദിവസം മുമ്പാണ് അൻവറിന്റെ ഒതായിലെ വീട്ടിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലുമൊക്കെ വലിയ തരത്തിലുള്ള പരിശോധന ഉണ്ടായിരുന്നത്. ഏകദേശം 14-14.5 മണിക്കൂർ നീണ്ടൊരു പരിശോധനയാണ് അന്ന് ഇഡിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പല നിർണായക വിവരങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് ED അവകാശപ്പെടുന്നുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ റെയ്ഡിനെ, ഈ പരിശോധനയെ, ഇഡിയുടെ നടപടിയെ നമ്മൾ എങ്ങനെ കാണണം ജംഷീർ? ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
അമൃത, തീർച്ചയായിട്ടും ഈ ഒരു EDയുടെ പരിശോധന, നേരത്തെ ഇതേ കേസിൽ തന്നെ വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെയല്ല EDയുടെ ഈ പരിശോധന കുറച്ച് ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ PV അൻവറിന് കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം ED നടത്തിയ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉച്ചയോടുകൂടി ED പുറത്തിറക്കിയ വാർത്താ കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. അവിടുന്ന് രേഖകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല ചില ചോദ്യങ്ങൾക്ക് PV Anwar കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല എന്നുള്ളത്, അത് എങ്ങനെയാണ് ഈ സ്വത്ത് വകകൾ ഇത്രയേറെ വർദ്ധിച്ചത് എന്ന് സംബന്ധിച്ചൊരു കൃത്യമായ വിവരം നൽകാൻ PV അൻവറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം PV Anwar ക്ഷമിക്കണം ED വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ 2015 ഇപ്പറയുന്ന ഈ KFCയിൽ നിന്ന് ലോൺ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യം 23/9/2015 മാലാംകുളം കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ കമ്പനിയുടെ പേരിൽ 7.5 കോടിയോളം രൂപ ലോൺ എടുക്കുന്നു. ഏതാണ്ട് 3 മാസങ്ങൾക്ക് ശേഷം 8/12/15 PVR developers എന്ന പേരിൽ 5 കോടി കൂടി ലോൺ എടുക്കുന്നു. അങ്ങനെ 12.5 കോടി രൂപ ലോൺ എടുക്കുന്നു. ഈ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഈട് നൽകാതെ, രേഖകളില്ലാതെ ഈ ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനകൾ നടത്തി, ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ ലോൺ തരപ്പെടുത്തി എന്നുള്ളതായിരുന്നു പരാതി. ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ വ്യവസായിയായ മുരുകേഷ് നരേന്ദ്രനായിരുന്നു വിജിലൻസിൽ പരാതി നൽകിയിരുന്നത്. 2025 ജൂലൈ 29-നാണ് വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് PV അൻവറിന്റെ ഇടങ്ങളിൽ, വിവിധ വീടുൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലും അതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മഞ്ചേരിയിലെ പാർക്കിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ കേസിലാണ് ഈ വിജിലൻസ് അന്വേഷണം തൊട്ടുപിറകെയാണ് ഇപ്പോൾ EDയും അന്വേഷണം നടത്തുന്നത്. ഇതിൽ ED കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ED കഴിഞ്ഞ ദിവസം PV അൻവറിന്റെ വസതിയിലും സ്ഥാപനങ്ങളിലും സഹായി സിയാദിന്റെ വീട്ടിൽ ഉൾപ്പെടെ പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. ഏതാണ്ട് നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ 14.5 മണിക്കൂറോളം നീണ്ട വിശദമായ പരിശോധനയാണ് നടത്തിയിരുന്നത്. ആ പരിശോധനയിൽ അൻവറിനോട് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് PV Anwar കൃത്യമായ മറുപടി നൽകിയിട്ടില്ല എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ED സംഘം മടങ്ങിയപ്പോൾ അൻവറിനോട് ചില രേഖകൾ, പ്രധാനപ്പെട്ട ചില രേഖകൾ കൂടി കൊച്ചിയിലെ ഹാജരാക്കാൻ ED ആവശ്യപ്പെട്ടിട്ടും ഉണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം PV Anwar നൽകി
പക്ഷേ ജംഷീർ, ഈ പരിശോധനയ്ക്ക് ശേഷം PV അൻവറിന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. കൃത്യമായി എന്താണ് സംഭവമെന്ന് EDയെ പറഞ്ഞ് മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ.
തീർച്ചയായിട്ടും അമൃത, താൻ ഇഡിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. താൻ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ്, അല്ലാതെ കള്ളപ്പണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റൊരു ഇടപാടുകളോ അവിടെ നടന്നിട്ടില്ല. ഇഡിയോട് ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ പറഞ്ഞു, അവരത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇഡി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, പല കാര്യങ്ങൾക്കും കൃത്യമായി PV അൻവറിൽ നിന്ന് വിശദീകരണം ലഭിച്ചില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, 2016 14.38 കോടി രൂപ ആയിരുന്നു ആസ്തി വക ഉണ്ടായിരുന്നത്. അത് 2021 64.14 ഉയർന്നു. അതെങ്ങനെ വന്നു എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ വിവരം PV അൻവറിൽ നിന്ന് ലഭിച്ചില്ല. മാത്രമല്ല, ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില രേഖകൾ കൂടിയുണ്ട്. അതെവിടെ എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചില്ല. അത് തുടർന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരാക്കണമെന്ന് നിർദ്ദേശം നൽകുകയും അത് ഹാജരാക്കാമെന്ന് PV Anwar അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ PV Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത് ED ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയിരുന്നു. ഈ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് വിഷയം എന്നത് സംബന്ധിച്ചായിരുന്നു. പക്ഷേ ഇഡിയുടെ വാർത്താക്കുറിപ്പിൽ കൃത്യമായി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ചില ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി ലഭിച്ചില്ല. ചില രേഖകൾ കൂടി അൻവറിനോട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ PV Anwar ഈ രേഖകളുമായി ഇനി ഇഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ കൃത്യമായ ഒരു നീക്കം, നിയമ നടപടികളിലേക്ക് പോകാനുള്ള ഒരു നീക്കമായിരിക്കും ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വാർത്താ സമ്മേളനം സംസാരിച്ച ശേഷം ഈ ഇഡിയുടെ വാർത്താക്കുറിപ്പ് വന്നതിന് ശേഷം നമ്മൾ അൻവറുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, അതായത് ഇനി പരസ്യമായ ഒരു പ്രതികരണത്തിന് ഇല്ല, നിയമപരമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ഒരു കാര്യമാണ് PV Anwar പറയുന്നത്. നിയമോപദേശം അങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് നീങ്ങണ്ട എന്നുള്ളൊരു നിയമോപദേശം ലഭിച്ചു എന്നുള്ള വിശദീകരണമാണ് നൽകുന്നത്. ഏതായാലും ഇതിനകത്ത് കൃത്യമായൊരു നീക്കുപോക്കിലേക്ക് ED നീങ്ങുന്നു എന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇഡിയുടെ നടപടികളിലേക്ക് ED നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രേഖകൾ കൂടി, അതായത് ഇഡിയോട് അൻവറിനോട് ഹാജരാക്കാൻ പറഞ്ഞ മറ്റു രേഖകൾ കൂടി ഹാജരാക്കുന്നതോടെ ഒരുപക്ഷെ ED മറ്റു നടപടികളിലേക്ക് കൂടി നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൃത,
ശരി എലിഡിയ, ഇപ്പോൾ ജംഷീർ സൂചിപ്പിച്ചതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ അൻവറിന് കുരുക്ക് മുറുകുകയാണ്. പക്ഷെ അപ്പോഴും പല രേഖകളും അൻവർ സമർപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ബിനാമി ഇടപാടുകളെ കുറിച്ച് ഒക്കെ ഇഡിക്ക് സംശയമുണ്ട്, അതിലേക്കൊക്കെ അന്വേഷണം കടക്കേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന പല നിർണായക രേഖകളും എപ്പോൾ ഹാജരാക്കണം എന്നുള്ളൊരു നിർദ്ദേശം അൻവറിന് നൽകിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എന്നത്തേക്കെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നോ മറ്റോ ഉള്ള നിർദ്ദേശം അൻവറിന് നിലവിലിപ്പോൾ ലഭിച്ചിട്ടുണ്ടോ?
അമൃത, നോട്ടീസ് ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല. ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ചോദ്യം ചെയ്യും. ഇതിലൊരു സത്വര നടപടി ഇഡി എടുക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും ഇഡി അന്വേഷിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ബിനാമി ഇടപാടുകൾ അന്വേഷിക്കുന്നുണ്ട്, ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ് അന്വേഷിക്കുന്നത്. മാത്രമല്ല കള്ളപ്പണ ഇടപാടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി ഇഡി അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ രേഖകൾ കൂടി ഇഡിക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏകദേശം 15 അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പണത്തിന്റെ ഈ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇഡിക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യക്തമായിട്ടുള്ള പരിശോധന ഇഡി നടത്തി വരികയാണ്. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അൻവറിന്റെ അടുത്ത ചോദ്യം ചെയ്യലിൽ ഇഡി ഉന്നയിക്കുമെന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ അൻവറിനോട് ചോദിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഉടൻ തന്നെ ഇഡി നോട്ടീസ് അയച്ച് അൻവറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. മെട്രോ വില്ലേജിലേക്ക് ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ബിനാമി ഇടപാടുകളിൽ, ഒപ്പം മറ്റ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ഇഡി ഉടൻ തന്നെ തേടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.